എടാ, ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാനാ വിളിച്ചത്. മോന്റെ plus two result വന്നു. അവൻ പാസ്സായി. എയ്റ്റി ഫൈവ് പെർസെന്റേജ് മാർക്കുണ്ട്. ആഹാ, അടിപൊളി. എന്താ ഇനി അടുത്ത പരിപാടി? ഒന്നും തീരുമാനിച്ചിട്ടില്ല. അക്കൗണ്ടിങ്, finance ഏരിയാസിലാണ് അവന് കൂടുതൽ താല്പര്യം. അങ്ങനെയാണെങ്കിൽ എലാൻസിൽ ജോയിൻ ചെയ്യിപ്പിക്കായിരുന്നില്ലേ?
A C C A, C A, C M A U S A കോഴ്സുകൾക്കായുള്ള number one ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Elance.
Learning by practice മെത്തേഡിലൂടെയുള്ള innovative learning experience. സ്റ്റുഡൻസിന് ഡിഫറെന്റ് ക്ലബ്ബുകളിലെ live project, case study competitions, talk show തുടങ്ങിയ ആക്ടിവിറ്റിയിലൂടെ അവർക്ക് താല്പര്യമുള്ള ഏരിയ മനസ്സിലാക്കി മികച്ച കരിയറിന് പ്രിപ്പയർ ചെയ്യാനുള്ള അവസരവുമുണ്ട്. മുപ്പത്തെട്ട് ലോക റാങ്കുകൾ, അറുപത്തിരണ്ട് ദേശീയ റാങ്കുകൾ. എ സി സി എയിൽ നൂറിൽ നൂറ് നേടിയ കേരളത്തിലെ ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്. തുടർച്ചയായ ആറ് എക്സാമുകളിൽ ആയിരത്തിലധികം വിജയം.
റാങ്ക് നേട്ടത്തിലും റിസൾട്ടിലും Elance തന്നെ ഒന്നാമത്.
Platinum approved A C C A partner and I M A അംഗീകൃത C M A course provider. പതിനാല് വർഷത്തിലധികം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള world class faculty lineup. Advanced technologies ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അത്യാധുനിക campus. Twenty four by seven ക്ലാസുകൾ കേട്ട് പഠിക്കുന്നതിന് എലാൻസിന്റെ ലേണിംഗ് ആപ്പ്, ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഉണ്ട്. അപ്പോൾ സമയം വൈകിക്കേണ്ട, കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.